കുട്ടികൾക്കും അതുപോലെ തന്നെ ഇൻഡോർ ആക്ടിവിറ്റീസും ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Hi guys, this is raazpopz from Raw Talks. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് അൽറീം ഐലൻഡിലുള്ള റീം മാളിലാണ് കേട്ടോ. ആഗസ്റ്റ് 3 മുതൽ ഇവിടെ ഒരു ഓപ്പൺ സൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന പാമ്പുണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിനെ ഇവരിങ്ങനെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ ഇട്ടുതരും. പേടില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്യാട്ടോ. ഇതിന് പല്ലില്ലാത്തതുകൊണ്ട് കടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. നേച്ചർ കംസ് ടു you എന്നുള്ള ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി ഇവരെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓവർ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. എങ്കിലും കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. മുയൽ, മീൻ, മയിൽ, കുതിര, അതുപോലെയുള്ള ഒരുപാട് ഇതുപോലത്തെ വെറൈറ്റി ജീവികളെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വ്യത്യസ്ത തരത്തിലുള്ള കുറെ പപ്പീസും അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം 7:30 മണി ആയതുകൊണ്ട് തന്നെ മക്കാവിനെ കയ്യിലെടുക്കാൻ പറ്റിയില്ല. അതൊരു വലിയ നഷ്ടം തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇതിന്റെ പ്രവർത്തന സമയം. കഴിയുന്നതും കുറച്ച് നേരത്തെ തന്നെ അവിടെ എത്താൻ ശ്രമിക്കുക. ഈ കാണുന്ന ആടുകളൊക്കെ എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതിനപ്പുറത്ത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു മയിലിനെയും അതുപോലെ തന്നെ ഒരു കുഞ്ഞൻ കുതിര അവിടെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഒരു അക്വേറിയം സെറ്റപ്പ് അവരോട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷോയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതുപോലെ പാമ്പിനെ കഴുത്തിലിടാൻ പറ്റും, അത് കയ്യിലെടുക്കാൻ പറ്റിയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം മുയലുകളെ വേണമെങ്കിൽ ഫീഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഈ ഒരു പ്രോഗ്രാം സെപ്റ്റംബർ 1 വരെ മാത്രമുള്ളൂ. പോകാൻ പ്ലാനുള്ളവരൊക്കെ വേഗം വിട്ടോ. ലൊക്കേഷൻ വരുന്നത് റീം ഐലൻഡിലെ ലെവൽ 2 വോക്സ് സിനിമാസിന്റെ തൊട്ടടുത്ത്. അപ്പൊ പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.